ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനിയാണ് കാണിക്കുന്ന. അനിയാണെങ്കിൽ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ ആദർശ് നയനയും കൂടെ അങ്ങോട്ട് വരിക. എന്താ അനി നീ ആലോചിക്കുന്നേ എന്നും ആദർശ് ചോദിക്കുകയാണ്. അത് കേട്ടതും ഒന്നുമില്ല ഏട്ടാ എന്നും പറയുക. ഈ സമയം നയന, അനി നീയൊരു കവി കഥാകൃ കവിത എഴുത്തുകാരനല്ലേ, അതുകൊണ്ട് നീ എന്തും വിചാരിക്കുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും നന്ദുവിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കരുത്. അവൾ ആ സി ഐയെ കല്യാണം കഴിക്കാൻ തയ്യാറായി നടക്കുക. അങ്ങനെയുള്ളപ്പോൾ നീ അവളുടെ മനസ്സ് മാറ്റരുത്. അത് കേട്ടതും അനി, ഹാ ഏട്ടത്തേക്കാളും കൂടുതൽ എനിക്കിപ്പം നന്ദുവിൻ്റെ മനസ്സറിയാം, അതുകൊണ്ട് ഏട്ടത്തി ഇനി നന്ദുവിനെ കുറിച്ച് പറഞ്ഞ് കഷ്ടപ്പെടണ്ട എന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കുക. നീ എന്താടാ ആലോചിക്കുന്നേ? നിന്റെ ഏട്ടത്തി പറയുന്നത് നീ കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടേട്ടാ. ആ എന്നാലേ മര്യാദയ്ക്ക് ഇനി അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചോളാം. ദേ മര്യാദയ്ക്ക് ബിസിനസ് കാര്യങ്ങൾ നോക്കാൻ നോക്ക്, അല്ലാതെ ഇങ്ങനെ ഏത് നേരവും ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നിനക്ക് ഇനി വേറൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അനാമിക നിന്റെ ജീവിതത്തിൽ നിന്നും പോയി. അവളെ പൂർണ്ണമായിട്ടും ഡിവോഴ്സ് ചെയ്തതിന് ശേഷം ഇനി നീ ഫ്രീ ആയിട്ട് നടന്നോ, നിന്നെ ആരും ഒന്നും എതിർക്കാൻ വരില്ല. അങ്ങനെയുള്ളപ്പോൾ നിനക്കിനി ഫ്രീഡമായിട്ട് നടക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇനി എന്ത് നടന്നാലും ശരി, നന്ദുവിൻ്റെ പിന്നാലെ പോകരുത്. അച്ഛനും അമ്മയും കല്യാണത്തിന് സമ്മതിച്ചു കഴിഞ്ഞു. സി ഐ ഒരു മിടുക്കനായ ചെറുപ്പക്കാരനാണ്. ആ സി ഐ നിന്നെ തല്ലിയതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ആ സി ഐ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ പിന്നാലെ നടക്കുക, അത് സി ഐക്ക് പിടിച്ചില്ല. സി ഐക്ക് അത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് നിന്നെ തല്ലി. അതിപ്പോ സി ഐ അല്ല, സാധാരണ ഒരു പുരുഷനാണെങ്കിലും അതേ ചെയ്യൂ. അതുകൊണ്ട് തന്നെ സി ഐ ചെയ്തതിൽ എനിക്ക് തെറ്റൊന്നും തോന്നിയില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി നീ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുകയാണെങ്കിൽ നിന്റെ പേരിൽ കേസെടുത്ത് നീ നിന്നെ പിടിച്ച് അകത്തിട്ടോളാൻ ഞാൻ സി ഐയോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി സി ഐ അത് സീരിയസ് ആയിട്ട് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഇനി മേല നന്ദുവിൻ്റെ പിന്നാലെ നടക്കരുത്, മനസ്സിലായോടാ? ഉം ശരി ഏട്ടാ എന്നും പറഞ്ഞ് അനി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. ഈ സമയം നമ്മുടെ നയനയും ആദർശും മുകളിലേക്ക് പോയി. അപ്പോൾ അനി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ നന്ദു എന്താണെന്നും ആരാണെന്നൊക്കെ എനിക്കറിയാം. അവൾക്ക് ഞാനെന്ന് വെച്ച ജീവനാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനി എന്ത് സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എൻ്റെ നന്ദുവുമായിട്ട് ഇന്ന് ഞാൻ അടുത്തത് ഒരുപാട് ഒരുപാടാ. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അവൾ എന്നെ ചേർത്ത് പിടിച്ചു, എന്നെ ചേർത്ത് നിർത്തി. അവളുടെ മനസ്സിൽ എന്നെക്കാളും കൂടുതൽ അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സി ഐ ആണ്. സി ഐ ഇങ്ങനെ ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കാൻ ശ്രമിക്കുക. പക്ഷേ എത്ര വിളിച്ചിട്ടും നന്ദുവിൻ്റെ ഫോണ് ബിസിയാ. മാറി മാറി വിളിച്ചു നോക്കി, ഒരു രക്ഷയുമില്ല. ഷേ, ഇവളിതാരെയാ വിളിക്കുന്നത്? എന്താണെങ്കിലും ഇവളോട് ഇനി അനിയെ വിളിക്കരുതെന്ന് സംസാരിക്കരുതെന്നും പറഞ്ഞിട്ടുള്ളതല്ലേ? എന്നിട്ടും ഏത് നേരം നോക്കിയാലും ഫോണ് ബിസി. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ടുപിടിച്ചേ മതിയാവും. അപ്പോഴേക്കും ഒരു പോലീസുകാരൻ സി ഐക്ക് ഫുഡുമായിട്ട് വരിക. Sir food. അത് കണ്ടതും എടോ ദേ നന്ദുവിൻ്റെ ഫോൺ ഇപ്പോഴും എൻഗേജ്ഡാ, അതുകൊണ്ട് താനൊരു കാര്യം ചെയ്, ഞാൻ പോയി സൈബർ സെല്ലിൽ നന്ദുവിൻ്റെ നമ്പർ കൊടുത്ത് ചെക്ക് ചെയ്യുന്നത് ശരിയല്ല, അത് നന്ദുവിന് നാണക്കേടുണ്ടാക്കും. അതുകൊണ്ട് താനൊന്ന് സൈബർ സെല്ലിൽ പോയി അന്വേഷിക്ക്. തനിക്ക് സൈബർ സെല്ലിൽ പരിചയക്കാരെങ്കിലും ഉണ്ടോ? ആ ഉണ്ട് സർ. ഓ എന്നാ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. എത്രയും പെട്ടെന്ന് താനൊന്ന് അന്വേഷിച്ച് അവൾ ആരോടാ സംസാരിക്കുന്നതെന്ന് പറ. എൻ്റെ പൂർണ്ണമായ സംശയം മുഴുവനും അവനോടായിരിക്കും, ആ അനന്തപുരിയിലെ പയ്യനോട്. അവനല്ലാതെ വേറെ ആരും അവള് സംസാരിക്കില്ല. അതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ ഇതോടുകൂടെ അവൻ്റെ സംസാരം ഞാൻ അങ്ങ് അവസാനിപ്പിക്കും എന്നും ആ പോലീസുകാർ സി ഐ പറയുക. ഇത് കേട്ടതും കോൺസ്റ്റബിൾ അങ്ങ് പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയെയും നന്ദുവിനെയാ. ഉം എന്തായാലും എല്ലാവരും പറഞ്ഞോട്ടേടാ, പറഞ്ഞുകൊണ്ട് നടക്കട്ടെ. നീ അല്ലാതെ എൻ്റെ മനസ്സിൽ ഇനി വേറെ ആരുമില്ല. എനിക്ക് നിന്നെ അല്ലാതെ ഇനി മറ്റൊരാളെ സ്നേഹിക്കാനോ ഇതാക്കാനോ പറ്റില്ല. ആ ആ സി ഐ എന്നെ വിളിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്, വിളിച്ചോണ്ടേ ഇരിക്കട്ടെ. അയാൾ അങ്ങനെ വിളിച്ച് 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 മതിയാവുമ്പോൾ ഇട്ടേച്ച് പോയിക്കോളും. അതുപോലെ നിന്നെ കല്യാണം കഴിക്കാൻ കാത്തിരുന്ന് കാത്തിരുന്ന് മതിയാവുമ്പോൾ ഇട്ടേച്ചങ്ങ് പോയിക്കോളും. ഓ എന്തൊരു കഷ്ടമാ. ഞാൻ നീ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെന്ന് അറിഞ്ഞിട്ടും അവൻ ഒരു നാണോ മാനവും ഇല്ലേ? എന്നിട്ടും നിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുമ്പോ എന്തൊരു കഷ്ടമാ. എന്തായാലും അവൻ ഇനി എന്നെ പിടിച്ച് അകത്തിടുമെന്ന് പറഞ്ഞാലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. എൻ്റെ നന്ദുവിൻ്റെ മനസ്സിലെന്താന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാ എന്നൊക്കെ പറയാ. ആ പിന്നെ അയാള് ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അനിയെ അറസ്റ്റ് ചെയ്താൽ അത് പ്രശ്നമാവും കേട്ടോ. എൻ്റെ പിന്നാലെ നടന്നെന്ന് പറഞ്ഞ് അനിയെ അറസ്റ്റ് ചെയ്താലോ? ചെയ്താ അങ്ങ് ചെയ്യട്ടേന്നേ. ആ പിന്നെ അനിയുടെ കൂമ്പിടിച്ച് കലക്കേണ്ടത് ഞാനായിരിക്കും. അയാളെൻ്റെ മേലുദ്യോഗസ്ഥനായതുകൊണ്ട് എനിക്കത് അനുസരിക്കണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? സാരമില്ലടി, നീ എന്നെ എന്തോരം ഇടിച്ചാലും ഞാൻ അത് നിന്ന് കൊള്ളും. എനിക്കതിൽ ഒരു വേദനയോ ഇല്ല. കാരണം നീ എന്നെ ഓരോ പ്രാവശ്യം ഇടിക്കുമ്പോഴും നിന്റെ കൈ എൻ്റെ വയറ്റത്ത് മുട്ടുമല്ലേ, അപ്പം അതിൻ്റെ സന്തോഷം എനിക്ക് ഡബിൾ മടങ്ങായിരിക്കും. ഒന്ന് പോടാ അവിടുന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം ആ ആ സി ഐയെ നിന്റെ അച്ഛനും അമ്മയ്ക്കും എങ്ങനെ ഇഷ്ടപ്പെട്ടെന്നാവോ? അയാളെ കാര്യങ്ങൾ പറഞ്ഞ് ആൾക്കാരെ വളച്ചെടുക്കാൻ മിടുക്കനാ. അതുപോലെയാ അച്ഛനെയും അമ്മയെയും ആദർശേട്ടനെയും ഒക്കെ മന അയാൾ കൈക്കലാക്കിയത്. എന്തായാലും ഇനിയിപ്പോൾ ആദർശേട്ടനൊക്കെ അയാളെ സപ്പോർട്ട് ചെയ്തേ സംസാരിക്കൂ. എന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ രണ്ടുപേരും ഇനി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ അയാൾക്ക് സംശയം കൂടി അയാൾ ഇങ്ങോട്ട് വരും. വരട്ടെ, അയാൾ സ്മാർട്ടല്ലേ. അത് കേട്ടതും എനിക്ക് ദേഷ്യം വന്നു. ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഹലോ ഹലോ, ഷേ ഇവനെന്താ കട്ട് ചെയ്തേ? അങ്ങനെ നമ്മുടെ നന്ദു വീണ്ടും വിളിക്കുക. പക്ഷെ അനി ഫോൺ എടുത്തില്ല. എനിക്ക് ദേഷ്യം വന്നു. സി ഐയെ നന്ദു പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞത്.
അപ്പം നന്ദു വീണ്ടും വിളിച്ചു, എന്നിട്ടും എടുത്തില്ല. പിന്നെ നന്ദു മെസ്സേജ് അയച്ചു, എടാ നീ ഇനിയും ഫോൺ എടുത്തില്ലെങ്കിൽ നീ വിളിച്ചാലും ഞാൻ എടുക്കില്ല കേട്ടല്ലോ എന്നും പറയുക. അപ്പോഴേക്കും അനി ഫോൺ എടുത്തു. ഹലോ, ഉം അതെ, എന്താ നിനക്ക് ഇത്ര ദേഷ്യം? പിന്നെ നീ എന്തിനാ ആ സി ഐയെ പൊക്കി പറഞ്ഞത്? ഹ, നല്ല പാടായി. ഞാൻ സി ഐയെ പൊക്കി പറഞ്ഞത് എന്തിനാന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഞാൻ അയാളെ കളിയാക്കിയതാടാ പൊട്ട. ഹ, എൻ്റെ പെണ്ണെ, അവളെ ആര് പുകഴ്ത്തി പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ അവൾ ആരെങ്കിലും പുകഴ്ത്തിയാലേ അതെനിക്ക് സങ്കടാവും. അതുപോലെ തന്നെയാണ് എനിക്കും. നീയും ആരെങ്കിലും പുകഴ്ത്തുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാത്തത്. ഏ എനിക്ക് നീ അല്ലാതെ എൻ്റെ കണ്ണിൽ മറ്റാരും ഇല്ല നന്ദു. അത് കേട്ടതും ആ അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് സന്തോഷമായിട്ടിരിക്കാം. ആ ഇനിയിപ്പോ അയാൾ വിളിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അങ്ങ് ഇരുന്നോട്ടെ. അതേ, അമ്മ സി ഐ ഡി പണിയൊക്കെ നടത്തുന്നുണ്ടാവും. അമ്മേ ഇടയ്ക്കിടയ്ക്കൊക്കെ ദേ ഈ ഡോറിൻ്റെ അടുത്ത് വന്ന് നിൽക്കും, ഞാൻ ആരോടാ സംസാരിക്കുന്നതെന്നറിയാൻ. ആ എന്നാലേ നീ ഒരു കാര്യം ചെയ് നന്ദു, എൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് സി ഐ അങ്ങ് സേവ് ചെയ്. അങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്നില്ലേ? നീ സംസാരിക്കുന്നത് സി ഐയോടാണെന്ന് അമ്മ കരുതിക്കോളും. ആ അങ്ങനെ വന്നാല് അമ്മ എങ്ങാനും അയാളെ വിളിച്ച് ചോദിച്ചാ പണി കിട്ടും. അതല്ല അയാളെ എങ്ങാനും യാദൃശ്യമായിട്ട് കണ്ട ഇന്നലെ മോള് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞാൽ തീർന്നു. പിന്നെ അയാൾ സത്യങ്ങളൊക്കെ തുറന്നു പറയുകയും ചെയ്യും. അതുകൊണ്ട് അത് വേണ്ട. ആ എന്നാ പിന്നെ നിന്റെ ഐഡിയയിൽ എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ ചെയ്താൽ മതി. എനിക്കതിലൊരു പ്രശ്നവും ഇല്ല നന്ദു. ആ ശരി, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. ദേ അയാൾ വീണ്ടും വിളിക്കുന്നു. വിളിക്കട്ടെ വിളിക്കട്ടെ, നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കാം. അയാൾ വിളിച്ച് വിളിച്ച് ക്ഷീണിക്കുമ്പോൾ തന്നെത്താനെ അങ്ങിട്ടേച്ച് പോയിക്കോളും എന്നും പറഞ്ഞിട്ട് അനിയും നന്ദു ഇങ്ങനെ കുറേ നേരം രാത്രിയോ പാതിരാത്രി ആവുന്നതുവരെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെ നയനയാണ്. അവരാകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശൻ വന്നു. എടാ എന്താ മുത്തശ്ശ, നീ ആ സി ഐയെ കണ്ടായിരുന്നോ? ആ കണ്ടു മുത്തശ്ശ. എന്നിട്ട് നീ അയാളോട് എന്താ പറഞ്ഞത്? അനി ഇനി നന്ദുവിന്റെ പിന്നാലെ നടക്കുവാണെങ്കിൽ അനിയെ പിടിച്ച് അകത്തിടണോന്നോ? അത് പിന്നെ മുത്തശ്ശ, ഞാൻ പറഞ്ഞത് കാര്യമല്ലേ? അനിക്ക് കുറച്ച് കൂടുന്നുണ്ട് മുത്തശ്ശ. അനിയുടെ കാട്ടായം എനിക്കത്ര പിടിക്കുന്നില്ല. ഞാൻ ആ സി ഐയെ പോയി കണ്ടത് എൻ്റെ അനിയനെ തല്ലിയതിന് അവൻ്റെ കരണത്തടിക്കാനാ. പക്ഷെ അവിടെ ചെന്നപ്പോൾ അയാൾ ഓരോരോ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അത് അയാൾ പറഞ്ഞത് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം കല്യാണം കഴിഞ്ഞൊരു ചെറുപ്പക്കാരനാണ് അനി. അനിക്ക് ഡിവോഴ്സ് ആയിട്ടില്ല. ആ സമയത്ത് അനി അനാമികയെ ഡിവോഴ്സ് ചെയ്യാതെ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നത് നിയമപരമായ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ അനാമിക ഒരു കേസ് കൊടുത്താൽ വീണ്ടും നമ്മൾ നാണം കെടേണ്ടി വരും. ആ കാര്യം സി എ എനിക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി തന്നായിരുന്നു മുത്തശ്ശ. അതുകൊണ്ടാ ഞാൻ അയാൾ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയത്. പിന്നെ അനി ഇനി പിന്നാലെ നടന്നാ പിടിച്ച് അനി അകത്തിടാൻ പറഞ്ഞു. അതല്ലാതെ വേറെ വഴിയൊന്നും എനിക്ക് തോന്നിയില്ല. എടാ എനിക്ക് അവിടെ പോയി അയാളോട് സംസാരിച്ചപ്പോൾ അങ്ങനെ ഒക്കെയാ തോന്നിയത്. കാരണം ഞാൻ കുറെ പറഞ്ഞിട്ടും കുറ്റബോധം കൊണ്ട് അയാൾ എന്നോടൊന്നും തിരിച്ചു പറഞ്ഞില്ല. ആ സാരമില്ല, ഇനി നമ്മൾ കുറച്ച് അനിയെ നന്നാക്കി എടുക്കണം. അവൻ്റെ മനസ്സിൽ നന്ദുവാ, അതുപോലെ തന്നെ നന്ദുവിൻ്റെ മനസ്സിലും അനിയുണ്ട്. പ്രണയമാണ്.
പ്രണയം മൂത്ത പെൺകുട്ടിയുടെ മനസ്സിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ മോളെ എങ്ങനെയെങ്കിലും സി ഐയുമായിട്ടുള്ള നന്ദുവിൻ്റെ കല്യാണം നടത്തണം. അത് കേട്ടതും ഞങ്ങളൊക്കെ പറഞ്ഞ അവള് കേൾക്കും മുത്തശ്ശ. അങ്ങനെ കേൾക്കുവാണെങ്കിൽ കുഴപ്പമില്ല, കേൾക്കില്ല എന്നാണെങ്കിൽ പിന്നെ നമുക്കത് പ്രശ്നമാവും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, നന്ദുവിനെ സി ഐയുമായിട്ടുള്ള വിവാഹം അത്ര അങ്ങോട്ട് പിടിക്കില്ല. കാരണം അങ്ങനെ പിടിക്കാത്തത് അനിയാണ്. അതുകൊണ്ട് തന്നെ അനിക്കധികം വയസ്സൊന്നും ആയിട്ടില്ല. ഇനി രണ്ട് മൂന്ന് വർഷം കഴിയുന്നത് വരെ അനിയുടെ കല്യാണത്തിനെ കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കണ്ട. അവൻ എങ്ങനെയെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി ബിസിനസ്സിലേക്ക് എത്തിക്കുക, അതാണ് വേണ്ടത്. ബിസിനസ്സുകൾ നോക്കി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൻ നന്ദുവിനെ അങ്ങ് മറന്നോളും. അങ്ങനെയൊന്നും അവൻ മറക്കില്ല മുത്തശ്ശ. അങ്ങനെയാണെങ്കിൽ അവൻ്റെ അവളുടെ കല്യാണം കഴിയട്ടെ. കല്യാണം കഴിയുന്നതോടെ അവൾ അവൻ നന്ദുവിനെ മറന്നു. ഇപ്പോ എന്തായാലും നന്ദുവിനെ പിരിയണമെങ്കിൽ നന്ദുവിൻ്റെ കല്യാണം തന്നെ നടക്കണം. അത് ഞങ്ങൾ സമ്മതിപ്പിച്ചോളാം. എത്രയും പെട്ടെന്ന് നന്ദുവിൻ്റെയും സി ഐയുടെയും വിവാഹം ഞങ്ങൾ നടത്തിക്കോളാം മുത്തശ്ശ. അങ്ങനെ വേണം മോളെ, ഇല്ലെങ്കിൽ അത് പ്രശ്നമാവും എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അങ്ങ് പോയി. ഈ സമയം കേട്ടല്ലോ മുത്തശ്ശൻ പറഞ്ഞത്, എത്രയും പെട്ടെന്ന് അനാമി നന്ദുവിൻ്റെയും സി ഐയുടെയും കല്യാണം നടക്കണം നേനെ. ആ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം ആദർശേട്ടാ. പിന്നെ ഇനിയിപ്പോ നന്ദുവിനെ ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുമെന്ന് ഞങ്ങളുടെ വിശ്വാസം. അതല്ല അനിയെ വിഷമിപ്പിക്കരുതെന്ന് അവൾ തീരുമാനിക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ അനന്തപുരിയിൽ ആയിരത്തെട്ട് പ്രശ്നങ്ങളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ജലജയാണ്. ജാനകി, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞാൽ നീ എന്നെ എന്നോട് ദേഷ്യപ്പെടരുത്. നിന്റെ മോന് ജീവിക്കാനുള്ള വകയുള്ളത് കൊണ്ടാ അവനിങ്ങനെ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നത്, ഒരു ഒരിതും കാണിക്കാതെ. പിന്നെ അവന് ജീവിക്കാൻ വകയൊന്നും ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും അവൻ ബിസിനസ്സിൽ ശ്രദ്ധിച്ചേനെ. അത് കേട്ടതും ജാനകി, നീ എൻ്റെ മോനെയാണ് പറഞ്ഞതെങ്കിലും നീ പറഞ്ഞതിലും കാര്യമുണ്ട്. എൻ്റെ മോൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവനിങ്ങനെ വഴിതിരിഞ്ഞു പോകുന്നത്. ആ അവനെ വളർത്തിയവർ ചിലരിവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് അവനവർക്ക് നന്നാക്കാൻ കൂടെ പറ്റുന്നില്ല. വല്ലാത്ത കഷ്ടം തന്നെ. ഞാൻ അവനെ നന്നാക്കാഞ്ഞിട്ടൊന്നുമല്ല, അവൻ നന്നായി തന്നെയാ വളരുന്നത്. പിന്നെ അവനൊരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നി. ആ പെൺകുട്ടി ഏ നമ്മുടെ ഈ വീട്ടിലേക്ക് കയറി വന്ന രണ്ട് മരുമക്കളുടെ അനിയത്തിയായി പോയി. അത് അതിന് വല്ല തെറ്റുണ്ടെന്ന് എനിക്ക് കാണാൻ കണ്ടിട്ട് തോന്നുന്നില്ല. പിന്നെ അനാമിക എന്ന് പറയുന്ന ഒരുത്തി, അവളൊരു രാക്ഷസിയാണ്. ദേ ഏട്ടത്തി, വെറുതെ എൻ്റെ മരുമോളെ കുറിച്ചൊന്നും പറയണ്ട. അവള് നല്ലവളായിരുന്നെങ്കിൽ ഈ കുടുംബത്തെ നാണം കെടുത്താൻ അവള് ശ്രമിക്കോ? ഏ അവള് നാണം കെടുത്തിയില്ലേ ഈ കുടുംബത്തെ? എന്നിട്ടും ജാനകി നീ അവളെ മാത്രം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. ദേ ഒരു കാര്യം ഞാൻ പറയാം ജാനകി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അനി നല്ല പയ്യൻ തന്നെയാ. അവൻ നേർവഴിക്ക് നടക്കുന്നവനാ, നേരായ വഴിയിലൂടെ നടക്കുന്നവനാ. അല്ലാതെ അവൻ വളഞ്ഞ വഴിയിലൊന്നും പോകുന്നില്ല. അതൊക്കെ നീ ഏട്ടത്തിയാണ് പറയുന്നത്. പക്ഷെ എൻ്റെ മോൻ ചെയ്തു കൂട്ടുന്നതെല്ലാം എന്തൊക്കെയാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മോനിനി എന്ത് പറഞ്ഞാലും നന്നാവില്ല. ആ നന്ദുവും സി ഐയുമായിട്ടുള്ള കല്യാണം നടന്നാലേ അവൻ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ശ്രദ്ധിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക. ഈ സമയം ആദർശം നയനെ വരിക. ദേ വരുന്നു രണ്ടെണ്ണം. എടാ, നീ നിന്റെ പാത പിന്തുടർന്ന് നടക്കുന്നവനാ ആദർശ്, സോറി അനി. അങ്ങനെയുള്ളപ്പോ നീ നിന്നെ പിന്തുടർന്ന് ജീവിക്കുന്നവൻ എന്താ ഇങ്ങനെയായിപ്പോയത്? അതിന് ഇവൻ ശരിയല്ലല്ലോ ജല ജാനകി. ഇവന്റെ സ്വഭാവം എന്തൊരു മോശമാ, അതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത് അനി. അത് കേട്ടതും എൻ്റെ ആദർശേട്ടന് എന്താ കുഴപ്പം? അതെ, ആദർശേട്ടന്റെ വഴി ശരിയല്ല എന്ന് ജലജ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ എന്ന് ദേവയാനിയും നയനയും മാറി മാറി ചോദിക്കുക. ഓ, സ്വന്തം മോനെ പറഞ്ഞത് ഏട്ടത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതെ, ഇഷ്ടപ്പെട്ടില്ല. ഇനി അപ്പച്ചി ആദർശേട്ടനെ കുറിച്ച് ഓരോന്ന് പറയുവാണെങ്കിൽ അപ്പച്ചിയുടെ മോൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഇവിടെ എടുത്തിട്ട് വിളമ്പും. അങ്ങനെ വിളമ്പിക്കഴിഞ്ഞാൽ പിന്നെ ഒരു അക്ഷരം അപ്പച്ചിക്ക് മിണ്ടാൻ പറ്റില്ല മറ്റുള്ളവരെ കുറിച്ച്. മനസ്സിലായല്ലോ? എടി വിളമ്പും വിളമ്പും പറയാതെ വിളമ്പടി, നീ എന്താന്ന് പറയടി, എന്നാലല്ലേ കാര്യം അറിയുള്ളൂ. അപ്പോ നമ്മുടെ അന നയന, ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കങ്ങനെ ആ ഇവിടെയുള്ളവരെല്ലാരും വിഷമിപ്പിക്കണമെന്നൊന്നുമില്ല. അങ്ങനെ വിഷമിപ്പിക്കണമെന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ കരയിപ്പിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകും. മനസ്സിലായല്ലോ? ആദർശേ, മോനെ, മോളെ, നിങ്ങൾ മുറിയിലേക്ക് പോയിക്കോ. ഉം ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടും അങ്ങ് പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ആ മൊട്ടത്തലച്ചിക്ക് കൂട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ജലജെ, ഒരു കാര്യം ഞാൻ പറയാം, എനിക്കിഷ്ടമുള്ള പെൺകുട്ടി നന്ദുവാ. അവളിങ്ങോട്ട് വന്നിരുന്നെങ്കിൽ ഒരിക്കലും ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അവൻ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കില്ലായിരുന്നു. ഇതിപ്പോ അനാമികയെ പോലൊരു രാക്ഷസി അവനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ട് എല്ലാവരും ശ്വാസം മുട്ടി നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവുക. ദേ ജാനകി, ഞാനൊരു കാര്യം പറയാം, അനിയെ നന്നായിട്ട് നേർവഴിക്ക് നടത്താൻ ഇനി നിനക്ക് മാത്രമേ പറ്റൂ. നിന്റെ ഭീഷണിയിൽ അവൻ അത് അടങ്ങി ഒതുങ്ങി നിന്നോളും. അതുകൊണ്ട് അങ്ങനെ എന്തായാലും പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. ഇല്ലാതെ ഇവരുടെയൊക്കെ കാല് പിടിക്കാൻ നടന്നിട്ട് ഒരു കാര്യവുമില്ല. ഇവരൊക്കെ അനി തെറ്റായ വഴിയിലൂടെ പോട്ടെ, അനിയുടെ ജീവിതം തകരട്ടെ എന്ന് പറഞ്ഞ് നടക്കുന്നവരാ. ഞാൻ പറയുന്നതുകൊണ്ട് നിനക്കൊന്നും തോന്നരുത്. ആർക്കും അനിയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല നിനക്കല്ലാതെ. നീയാണ് അവനെ നൊന്ത് പ്രസവിച്ചവള്. അങ്ങനെയുള്ളപ്പോ നീയാണ് അവനെ നോക്കേണ്ടത്. അതെനിക്കറിയാം ജലജെ, ഞാനല്ലാതെ എൻ്റെ മോന് വേറെ ആരും ഉണ്ടാവില്ല എന്ന്. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ നിൽക്കുക. ഈ സമയം സി ഐ ആണ് കാണിക്കുന്നത്. സി ഐ ആണെങ്കിൽ കട്ടക്കലിപ്പില്ല. അപ്പോഴേക്ക് കോൺസ്റ്റബിൾ വന്നു. സാർ, ആ എന്തായിടോ, എന്തായി കാര്യങ്ങളൊക്കെ? ഞാൻ നോക്കി സാർ. സാറ് പറഞ്ഞതുപോലെ നന്ദു മേഡത്തിന്റെ നമ്പർ സൈബർ സെല്ലിൽ കൊടുത്ത് നന്ദു മേഡം ആരോടാ സംസാരിക്കുന്നതെന്ന് ഞാൻ കണ്ടുപിടിച്ചു. ആരാടോ അത്? സാറ് സംശയിച്ചത് ശരിയാ, അത് ആ അനന്തപുരിയിലെ പയ്യനാണ് അനി. അത് കേട്ടതും നമ്മുടെ സി ഐ, ഓഹോ, അപ്പ അവൻ പറഞ്ഞാ മനസ്സിലാകില്ല അല്ലേ? അവനെ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് സി ഐ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.